ഇനി നമുക്ക് ഷോപ്പ് വീഡിയോ കണ്ടാലോ, അത് സാരീസിൻ്റെ കളക്ഷൻസ്. കഴിഞ്ഞ ദിവസമൊക്കെ സെറ്റ്സിൻ്റെ കളക്ഷനല്ലേ കണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നപ്പോൾ കുറച്ച് മൊഡാൽ സാരീസ് കണ്ടപ്പോൾ എന്നാൽ അത് ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം യുണീക്ക് എലഗൻറ്റ് പീസസ് ആണ് കേട്ടോ. സിംഗിൾ പീസസ് ഒക്കെയാണ് വന്നേക്കുന്നത്. പ്യുവർ മൊഡാലിൽ വന്നിട്ടുള്ള beautiful sari four thousand five hundred റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണം എന്നാണെങ്കിൽ വാട്സാപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. ഞാൻ കൊടുത്തേക്കുന്ന നമ്പേഴ്സിലേക്ക്, മൂന്ന് നമ്പേഴ്സാണ് നമ്മൾ വാട്സാപ്പിന് യൂസ് ചെയ്യുന്ന. ആ നമ്പേഴ്സിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക കേട്ടോ. പ്രീമിയം ഐറ്റാണ്, നല്ല കളേഴ്സാണ്, ബ്യൂട്ടിഫുൾ സാരീസാണ്. മൊഡാലിൽ തന്നെ ചുങ്കിടി, അത് അല്ലെങ്കിൽ ബാന്തിനി ഡിസൈൻ എന്ന് പറയാം. നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ ഇതെല്ലാം വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇതിൻ്റെ പല്ലു പോർഷൻ വന്നേക്കുന്നത് ഇതുപോലെ. പല്ലു ഫുൾ നല്ല ഭംഗിയാട്ടോ എൻ്റെ സാരി കാണാൻ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം ഓരോന്നായിട്ട് കേട്ടോ. ബ്ലൗസാണ് ഇതാ ഇത് വരുന്നത്. ഈ ഒരു ബ്ലൗസാണ് വന്നേക്കുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. പല്ലു ഫുൾ ഇങ്ങനെയാണ് വരിക. ഇതാ ഇതുപോലെ, അതായത് പ്ലെയിൻ വിത്തൗട്ട് ബോർഡർ വന്നിട്ട് ഫുൾ വന്നിട്ട് ഇതാ ഇതാണ് പല്ലു വരിക. നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഇതിൻ്റെ ഫസ്റ്റ് കളർ ഇതാണ്. ബ്ലൗസ് വരുന്നതാ ഇതുപോലെയാണ്. ഈ ഒരു ചെറിയ പ്രിൻ്റാണ് ബ്ലൗസ് വരുന്നത്. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ്. നല്ല രസമുള്ള കളേഴ്സ്, ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള റോയൽ ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ്. ഞാനിത് ഫുൾ ഓപ്പൺ ചെയ്യണ്ടല്ലോ, നിങ്ങൾക്ക് ഈ കളേഴ്സ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. ഭയങ്കര ഫ്ലോയി ആണ്. വൺ ലെയർ ഇട്ടാലോ പ്ലീറ്റ് ചെയ്താലോ ഒക്കെ ഭംഗി കേട്ടോ. അതാ ഇതിൻ്റെ ആക്ച്വലി ബ്ലൗസ് വന്നേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ്. ആൻഡ് പല്ലു വന്നേക്കുന്നത് ഇതുപോലെ. ഈ കളർ കണ്ടോ, നല്ല രസമുള്ള colour combination. Four thousand five hundred range. Next colour ഇതാ ഇതുപോലെ ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല പല്ലു ഇങ്ങനെ വരിക കണ്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്യണ്ടല്ലോ, എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇനി വരുന്നത് ഞാൻ ഫസ്റ്റ് കാണിച്ച റോയൽ ബ്ലൂ അല്ല, ഇത് ഇത് വേറെ ബ്ലൂ ആണ് കേട്ടോ. ഇത് കുറച്ചുകൂടി ലൈറ്റ് ബ്ലൂ ആണ്. എല്ലാം യുണീക്ക് കളക്ഷനാണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സൈറ്റ് ബുക്ക് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ബ്ലൗസും പല്ലുവും ഡിഫറെൻ്റ് ആണേ. പല്ലു ദാ ഇതുപോലെ, എല്ലാത്തിൻ്റെയും പല്ലു ദാ ഇങ്ങനെ കേട്ടോ വരുന്നത്. നല്ല രസമുള്ള പല്ലു കണ്ടോ. ഇനി വരുന്നത് ഈ പിങ്ക് നോക്ക്, നല്ല രസമുള്ള പിങ്ക്, ക്യൂട്ടായിട്ടുള്ള പിങ്ക്. ഇതെല്ലാം ഹാൻഡ് പിക്ഡ് സാരീസാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത ഈ സാരിക്കുണ്ട്. ബ്യൂട്ടിഫുൾ സാരീസാണ് എല്ലാം തന്നെ. മൊഡാലിൽ ബാന്തിനി ഡിസൈൻ വന്നിട്ടുള്ള കണ്ടോ, ഭയങ്കര ഫ്ലോ ഇങ്ങനെ ചേർന്ന് കിടക്കും. നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ. ഈ കളർ നോക്ക്, കറക്റ്റ് വാടാമല്ലി ഈ കളർ. ഇതിൻ്റെ നന്നായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചുങ്കിടി പാറ്റേൺ കേട്ടോ ഇത്. ബ്ലൗസ് ഇതാ ഇതുപോലെ അവർ പല്ലു പോർഷൻ ഇതിങ്ങനെ, ഇത് ഫുള്ള് കണ്ടോ, ഭയങ്കര ഫ്ലോയിയാണ്.
കളർ നല്ല രസം. ഇത് ഒരു ബ്ലൂ തന്നെയാണ്. ഇതിൻ്റെ ബ്ലൗസ് മാത്രം ചെറിയ ചേഞ്ചേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയും സാരീസ് നമുക്ക് കാണി കണ്ടുപോകാം. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നാണെങ്കിൽ ഇതിലേതെങ്കിലും വേണമെന്നാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് അടുത്ത സാരീസായിട്ട് കാണാം. Thank you so much.